അങ്ങനെ മാട്ടുപ്പെട്ടി എത്തിയ ശേഷം ഞങ്ങൾ അവിടെ എവിടെയൊക്കെയാണ് പോയത്, എവിടെയാണ് സ്റ്റേ ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ അവിടെ ചെയ്തു എന്നൊക്കെ അറിയണ്ടേ? അതിനൊക്കെ മുന്നേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ എങ്ങനെ പോകുമല്ലേ നമ്മളെ മാട്ടുപ്പെട്ടി ബാക്കി വിശേഷങ്ങളിലേക്ക്? പോകാം വീഡിയോയിലേക്ക്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാട്ടുപ്പെട്ടിയിലുള്ള കൗബോയ് പാർക്ക്. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണിത്. അഡ്വഞ്ചറസ് പാർക്കാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസും ഗെയിംസും അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. അത് പറയുമ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത്. ഞങ്ങൾ എവിടെയാണ് സ്റ്റേ ചെയ്തിരുന്നൊരു കുഞ്ഞു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വൺ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ നിങ്ങൾക്ക് ഇതിനൊപ്പം കാണാൻ കഴിയും. ഞങ്ങൾ മാട്ടുപ്പെട്ടിയിൽ എവിടെയാണ് താമസിച്ചിരുന്നതെന്ന് ലൊക്കേഷൻ ഞാൻ ആ വീഡിയോയിൽ പറയുന്നില്ല. ലൊക്കേഷൻ ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. കെ എൽ ഡി ബി, അതായത് Kerala live stock development board അണ്ടറിൽ വരുന്നൊരു ഡയറി ഫാമാണ് അവിടെ. അവിടുത്തെ ഗസ്റ്റ് റൂമിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇനിയും മാട്ടുപ്പെട്ടി കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. ഇനിയും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലം തന്നെയാണ് മാട്ടുപ്പെട്ടി. അതിന് കാരണം അവിടുത്തെ ആ ഒരു ശാന്തതയും ആ ഒരു സ്റ്റേയും അവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും നമ്മുടെ ആ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ആ ഒരു അറ്റാച്ച്മെൻ്റൊക്കെ കൊണ്ടാണ് മാട്ടുപ്പെട്ടി ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളൊക്കെ കേരളത്തിനുള്ളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാട്ടുപ്പെട്ടി നിങ്ങൾക്കൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു അഡ്വഞ്ചറസ് പാർക്കാണ്. കൗബോയ് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ കുറേ skip line games, water activities അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒരു ബോട്ടിംഗ് യാത്രയ്ക്ക് കൊണ്ടുപോകും. വൺ അവർ ആണ് ഇതിൻ്റെ ടൈമിംഗ് വരിക നമുക്ക് ബോട്ടിങ്ങിന്. ശരിക്കും പറഞ്ഞാൽ മാട്ടുപ്പെട്ടിയുടെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് മനസ്സിന് കുളിർമയേകി നിൽക്കുമ്പോഴാണ് ഈ ഒരു ബോട്ട് യാത്ര. ഈ ഒരു ബോട്ട് യാത്ര ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. കാരണം രണ്ട് സൈഡിലും നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം അതിമനോഹരമായിട്ട് കാണാൻ പറ്റുന്നൊരു ബോട്ട് യാത്രയാണിത്. പോകുന്ന വഴിക്ക് ആനകളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നൊക്കെ അവർ ഇൻഫർമേഷൻ തന്നായിരുന്നു. പക്ഷേ നമ്മൾ പോയ ടൈമിൽ ആനകളെയൊന്നും കണ്ടില്ല. പകരം പശു, ആട് അങ്ങനെയുള്ള കുറേ മൃഗങ്ങളൊക്കെ സൈഡിലൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ ഈ ഒരു വ്യൂവും കാഴ്ചകളും ഒക്കെ ശരിക്കും നമ്മൾ അവിടെ പോയി തന്നെ എൻജോയ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഹണിമൂൺ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനി ഒരു സ്പോട്ട് കൂടിയുണ്ട്. വീഡിയോ മിസ്സാകാതെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Love you all. Bye.